അഫാൻ എന്ന കൊടും ക്രിമിനലിനെ പറ്റി ഒരു വൈകുന്നേരം നമ്മൾ ഇതുവരെ വാർത്തയിലൂടെ അറിഞ്ഞത്. വെഞ്ഞാറമൂട്ടിലുള്ള അഫാൻ തൻ്റെ അച്ഛൻ്റെ സഹോദരനുൾപ്പെടെ അഞ്ചു പേരെ ക്രൂരമായ രീതിയിൽ തല്ലിയും അടിച്ചും വെട്ടിയും കൊലപ്പെടുത്തിയതിൻ്റെ കഥ നമ്മൾ വളരെയേറെ ദിവസങ്ങളിൽ ചർച്ച ചെയ്തതാണ്. അവനോട് ഒരു കുറ്റവും ചെയ്യാത്ത, അവനെ ജീവനതുല്യം സ്നേഹിച്ച അവൻ്റെ അനിയൻ, അവനോടൊപ്പം എപ്പോഴും ഉണ്ടായിരുന്ന അനുജൻ, അവന് വാങ്ങിക്കൊടുത്ത ആഹാരം പോലും കഴിക്കാൻ അവസരം കൊടുക്കാതെ തല്ലിക്കൊന്നു. അവനോടൊപ്പം ഇറങ്ങി വന്ന് ജീവിക്കുവാൻ വേണ്ടി കൊതിച്ച ഒരു പെൺകുട്ടി, അതും നല്ല വിദ്യാഭ്യാസമുള്ള പെൺകുട്ടി, അവളെയും ക്രൂരമായി അവൻ കൊന്നു. പക്ഷേ ആ കൊടും ക്രിമിനൽ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഞായറാഴ്ച ദിവസം രാവിലെ പതിനൊന്ന് മണിക്ക് ജയിലിൽ ആത്മഹത്യക്ക് ശ്രമിക്കുകയും ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിൽ ജീവന് വേണ്ടി യാചിച്ച് കിടക്കുകയും ചെയ്യുന്നൊരവസ്ഥയാണ് നാം അറിയുന്നത്. അവൻ്റെ തലച്ചോറിലേക്കുള്ള ഞരമ്പ് തകരുകയും ഹൃദയധമനിക്കും തലച്ചോറിനും ക്ഷതമേറ്റിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷം ഒരു വാർത്ത ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി അവനെ ആരോ കരുതിക്കൂട്ടി കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ ഒരു വാർത്ത വന്നു. ജയിലിനുള്ളിൽ അതിനുള്ള യാതൊരു സാഹചര്യമില്ലാത്തതുകൊണ്ടും സാധ്യതയില്ലാത്തതുകൊണ്ടും അതിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അവൻ ചെയ്തത്, ഞായറാഴ്ച ദിവസം മറ്റുള്ള സഹതടവുകാരൊക്കെ സിനിമയ്ക്ക് പോയ സമയത്ത് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് പോവുകയും അവിടെ ഉണ്ടായിരുന്ന ഉണക്കാനിട്ട ഒരു മുണ്ടെടുത്ത് ബാത്റൂമിനുള്ളിൽ ചെന്ന് അവിടെ ജനലിൽ കെട്ടിയിട്ടതിന് ശേഷം കഴുത്തിൽ അത് കുടുക്കിട്ട് താഴേക്ക് ഇരിക്കുകയാണ് ചെയ്തത്. അവൻ്റെ ശരീരത്തിൻ്റെ വെയിറ്റ് കൊണ്ട് കയർ ആ കെട്ടുമുറുകയും കഴുത്തിലെ നിന്ന് തലച്ചോറിലേക്കുള്ള ഞരമ്പിന് ക്ഷതം സംഭവിക്കുകയും ചെയ്തു എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെയാണ് അറിയാൻ സാധിച്ചത്. ഉടൻ തന്നെ ജീവനക്കാരൻ്റെ അലർച്ച കെട്ടെടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോയി മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ തീവ്രപരിചരണ വിഭാഗത്തിൽ കിടക്കുകയുമാണ്. സത്യത്തിൽ അവൻ ജീവച്ഛവമായി തന്നെ കിടക്കുന്നു. വിവിധ തരത്തിലുള്ള കമൻറ്റുകളാണ് അതിനെപ്പറ്റി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അവനെ കൊല്ലേണ്ടതാണ്, അവൻ മരിക്കേണ്ടതാണ്, അവൻ മരി അവൻ മരിക്കാൻ പാടില്ലാത്തതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ നിയമം അനുസരിച്ച് അവനെ നല്ല ആരോഗ്യവാനായി എടുത്ത് നിയമത്തിന് മുമ്പിൽ കൊണ്ടു കൊടുത്ത് ഈ പറഞ്ഞ അഞ്ച് കേസിലും അഞ്ച് കൊലപാതകങ്ങളിലും അഞ്ച് കുറ്റപത്രങ്ങളുണ്ടാകും. ഈ അഞ്ച് കുറ്റപത്രങ്ങളിലും വിചാരണ നേരിട്ട് അവന് പറയാനുള്ളത് പറഞ്ഞ് കേട്ട് കോടതി വിധിക്കേണ്ടതാണ്. ഒരു കാരണവശാലും അവൻ പുറത്തു വരില്ല എന്നാണ് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം. കാരണം അതേ രീതിയിലുള്ള കൊടും ക്രൂരതയാണ് അവൻ ചെയ്തിരിക്കുന്നത്. സാധാരണ രീതിയിലുള്ള ഈ എങ്ങനെ തൂങ്ങിയാലും മൂന്ന് മിനിറ്റിനുള്ളിൽ ആൾ മരിച്ചു പോകുന്ന അവസ്ഥയാണ് കണ്ടുവരുന്നതും അങ്ങനെയാണ് അതിനെപ്പറ്റി അറിയാവുന്നവർ പറഞ്ഞതും. അപ്പോൾ അഫാൻ്റെ കാര്യത്തിലും കഴുത്തിലേക്ക് കെട്ടുവീണ ആദ്യത്തെ ഒരു മിനിറ്റിൽ തന്നെ അവൻ്റെ ശരീരത്തിൻ്റെ വെയിറ്റ് കൊണ്ട് അവൻ താഴേക്കിരുന്ന സമയത്ത് അവൻ്റെ ശരിയായ രീതിയിൽ ശരിയായ സ്ഥലത്ത് കെട്ട് വീണതുകൊണ്ട് പെട്ടെന്ന് ആ ഭാഗത്തെ വെയിൻ മുറിയുകയാണ് ഉണ്ടായത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിനിടയിൽ രണ്ട് കുറ്റപത്രങ്ങളും അവൻ്റെ പേരിൽ കോടതിയിൽ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഒരുപക്ഷെ ജീവിച്ചിരുന്നാൽ കണ്ണിന് കാഴ്ച നഷ്ടപ്പെടുകയോ സംസാരശേഷി നഷ്ടപ്പെടുകയോ ഓർമ്മ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ വർഷങ്ങളോളം ഇങ്ങനെ ജീവച്ഛവമായി കിടക്കാനോ ഉള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് സത്യം. അവനെ ജീവനോടെ കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് ട്രയൽ നടത്താൻ പറ്റുള്ളൂ. അവന് പറയാനുള്ളത് എന്താണെന്ന് അറിയാൻ പറ്റൂ. അവൻ്റെ വക്കീൽ പറയുന്നത് ആരൊക്കെയോ അവിടെ കയറി അവനെ കൊല്ലാൻ ശ്രമിക്കും, അവനെ കൊന്നിട്ട് എന്ത് സാധിക്കാനാണ്? അവൻ്റെ അച്ഛൻ പറഞ്ഞതാണ് അതിൻ്റെ യഥാർത്ഥ വഴി. അവൻ ചെയ്തതിൻ്റെ ഫലം അവൻ അനുഭവിച്ചു, ദൈവം അത് കണ്ടു എന്നാണ് അവൻ്റെ പിതാവ് പോലും പറഞ്ഞിരിക്കുന്നത്. പിന്നെ അവനെ രക്ഷപ്പെടുത്താൻ ആരാണ് വരുന്നത്? മാത്രമല്ല, ഇത്രയേറെ കൊടും ക്രൂരത ചെയ്ത ഒരു മനുഷ്യൻ ജാമ്യം കിട്ടും, അവന് ജാമ്യം കിട്ടും ജാമ്യം കിട്ടുമെന്നാണ് അവൻ എപ്പോഴും ചോദിക്കുന്നതെന്നാണ് അവൻ്റെ വക്കീൽ പറയുന്നത്. ഒരു കാരണവശാലും ഒരു ശകലമെങ്കിലും കാര്യങ്ങളെപ്പറ്റി അറിയാവുന്ന ഒരാൾ പോലും പറയില്ല അവന് ജാമ്യം കിട്ടുമെന്ന് അവൻ ചോദിക്കുന്നു എന്നുള്ളത്. ആ വിഷയത്തെ വക്കീൽ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇവിടെയും സംഭവിച്ചത്. എന്തായാലും രണ്ട് കുറ്റപത്രങ്ങൾ വന്നു, ബാക്കി മൂന്ന് കുറ്റപത്രങ്ങൾ ഉടൻ തന്നെ എത്തും. പക്ഷേ ഈ കുറ്റപത്രങ്ങളൊന്നും തന്നെ വായിച്ചു കേൾക്കുവാൻ പോലും ഈ പറഞ്ഞ കൊടും ക്രിമിനൽ അഫാൻ ഉണ്ടാകില്ല എന്നാണ് ഏറ്റവും അവസാനം അറിയുന്ന വാർത്ത. ഇനി മറ്റു ഓപ്പറേഷനുകളൊക്കെ ചെയ്ത് ചിലപ്പോൾ ഇങ്ങനെ കിടക്കുന്ന ആൾക്കാർ വർഷങ്ങളോ മാസങ്ങളോ കിടന്നതിന് ശേഷം നല്ല ചികിത്സ കിട്ടിക്കഴിഞ്ഞാൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരാറുണ്ട്. പക്ഷേ ഇവിടെ അതിനുള്ള സാധ്യതയില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഓർമ്മ നഷ്ടപ്പെട്ട്, കണ്ണിലെ കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ട്, തല ഏതെങ്കിലും ഒരു വശത്തേക്ക് തിരിക്കുന്ന മറുവശത്തേക്ക് തിരിക്കാൻ പറ്റാത്ത രീതിയിൽ ഒക്കെ ആകാം. പക്ഷേ അവൻ ഇതിൽ കൂടുതൽ അനുഭവിക്കണമെന്നാണ് ആൾക്കാർ പറയുന്നത്. പക്ഷേ അവനിപ്പോൾ ഒന്നും അറിയുന്നില്ല എന്നുള്ളതാണ് സത്യം. അവൻ ജീവച്ഛവം പോലെ കിടക്കുന്നുണ്ട്, ഒരു കാര്യവും പുറത്തറിയുന്ന ഒരു കാര്യങ്ങളും അറിയുന്നില്ല. കഴിഞ്ഞ ദിവസം ഡോക്ടർമാർ അവനെ വിളിച്ച് സഫാനെന്ന് വിളിച്ച സമയത്ത് കണ്ണു തുറന്നു എന്നൊക്കെ പറയുന്നു. പക്ഷേ യാതൊരു കാര്യങ്ങളെപ്പറ്റി നമുക്കറിയില്ല. ഓരോ മണിക്കൂറിൽ ഇടവിട്ടോ അല്ലെങ്കിൽ ദിവസങ്ങൾ രാവിലെയോ വൈകിട്ടോ ഒക്കെ എം ആർ ഐയോ എം ആർ ഐ സ്കാനോ ഒക്കെ എടുത്ത് ഓരോ സമയത്തെ പുരോഗതി അനുസരിച്ചുള്ള ചികിത്സ ലഭിച്ചാൽ ഒരുപക്ഷെ അവൻ രക്ഷപ്പെട്ടേക്കാം. അങ്ങനെ അവനെ രക്ഷപ്പെടുത്തി നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ ധാർമ്മികമായ ചുമതലയാണ്, രാജ്യത്തിൻ്റെ ചുമതലയാണ്. അവൻ്റെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതും ജീവൻ നിലനിർത്തുക എന്നുള്ളതും നമ്മുടെ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥ അനുസരിച്ച് ഓരോ പൗരൻ്റെയും അല്ലെങ്കിൽ ഇവിടുത്തെ നിയമവ്യവസ്ഥയുടെ കാവലായി നിയമ വ്യവസ്ഥ നിന്ന് അവനെ കോടതിയിൽ എത്തിക്കേണ്ടതാണ്. ജയിലുദ്യോഗസ്ഥർക്കെതിരെയൊക്കെ നടപടികളും ഒക്കെ ഉണ്ടാവും എന്നൊക്കെ പുറത്തു വന്നു. പക്ഷേ ഇക്കാര്യത്തിൽ അവർ നിരപരാധികളാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. കാരണം ഒരാൾ അത് സ്വയമേ അവ സാധാരണ എഴുന്നേറ്റ് നിന്നാൽ ഈ പറയുന്ന ബാത്റൂമിൻ്റെ അവിടെ നിന്ന് എഴുന്നേറ്റ് നിന്നാൽ വെളി നിൽക്കുന്ന ആളിന് ആളിനെ കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് ഹൈറ്റ് കുറവാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് അവൻ ഈ ടെമ്പററി ആയിട്ടുള്ള വാതിലായിരിക്കുന്നുള്ളത്. അവിടെ ജനലിൽ ഹുക്കിട്ട് അല്ലെങ്കിൽ കെട്ടിട്ട് താഴേക്ക് പെട്ടെന്നിരുന്ന സമയത്ത് തന്നെ ഒരു സെക്കൻഡിൽ തന്നെ ഇത് സംഭവിച്ചിട്ടുണ്ടാവും. ആ അലർച്ച കേട്ടിട്ടാണ് ആ ജയിൽ വാർഡൻ ഓടിച്ചെന്നവനെ ആശുപത്രിയിൽ എത്തിച്ചത്. വളരെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിക്കുവാനും ചികിത്സ നൽകുവാനും സാധിച്ചു എന്നുള്ളതാണ് മറ്റൊരു സന്തോഷകരമായ കാര്യമായി പറയേണ്ടത്. എന്തായിരുന്നാലും അവൻ കുറെ കൂടിയൊക്കെ അനുഭവിച്ചതിന് ശേഷം മാത്രമേ മരിക്കാൻ പാടുള്ളൂ എന്നാഗ്രഹിക്കുന്ന കേരള സമൂഹം ഇന്നും ഉണ്ട് എന്നുള്ളതാണ് സത്യം. അത്രയ്ക്ക് കൊടും ക്രൂരതയാണവൻ അവൻ്റെ വീട്ടുകാരോടും അവനെ സ്നേഹിച്ച പെൺകുട്ടിയോടും ചെയ്തത്. അവനെ ക്രൂരനെന്നോ അതിനപ്പുറത്തുള്ളൊരു വ്യക്തിയെന്നോ പറയേണ്ടിയിരിക്കുന്നു. എന്തായിരുന്നാലും അവൻ ചെയ്ത കുറ്റ കൃത്യങ്ങൾക്കൊക്കെ തന്നെ അവൻ്റേതായ രീതിയിൽ ന്യായീകരണങ്ങൾ അവനുണ്ട് എങ്കിൽ പോലും നമ്മൾ ഓർക്കേണ്ടത്, അവൻ്റെ തലച്ചോറിൻ്റെ ഉള്ളിൽ ഒരു കുത്തിവലിപ്പുണ്ടായിരുന്നു. താൻ ചെയ്തത് തെറ്റാണെന്നൊരു തോന്നൽ, താൻ ചെയ്ത തെറ്റ് അങ്ങേയറ്റത്തെ തെറ്റാണെന്ന് തോന്നുന്നു. കാരണം ഒരു ജോലിയില്ലാതെ ജയിലിലിരിക്കുന്ന സമയത്ത് ഇതൊക്കെ ചിന്തിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലായിരിക്കുമല്ലോ അവൻ. അങ്ങനെയുള്ള അവൻ്റെ ചിന്തയുടെ പര്യവസാനമായിരിക്കാം ഒരു പക്ഷേ അവനെ ആത്മഹത്യയിലേക്ക് നയിച്ച ഒരു ഘടകം. പിന്നെ ഒരു പ്രാവശ്യം ആത്മഹത്യക്ക് ശ്രമിച്ച ഒരാൾ പിന്നീട് ആത്മഹത്യക്ക് ശ്രമിക്കില്ല എന്നാണ് നമ്മുടെ ഡോക്ടർമാർ പറഞ്ഞത്. അതിവിടെ തെറ്റിയിരിക്കുന്നു എന്നുകൂടി ഓർക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ പ്രത്യേക സെല്ലിൽ, പ്രത്യേക സംരക്ഷണയിൽ, പ്രത്യേക നിരീക്ഷണത്തിലായിരുന്നിട്ട് പോലും അവൻ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു കുത്തിവലിവ് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതാണ് ഇതിനുണ്ടായ കാരണം. അഫാൻ ജീവച്ഛമായി തുടരുന്നു എന്ന കാര്യം തന്നെ മാത്രമേ ഇപ്പോഴും ഓർമ്മപ്പെടുത്താൻ കഴിയുന്നുള്ളൂ. നന്ദി, നമസ്കാരം.